അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹമുള്ള പീസ് റേഡിയോ കൂട്ടുകാരെ, ബലിപെരുന്നാൾ തെൽബിയ പ്രത്യേക പരിപാടിയുടെ ഭാഗമായുള്ള പീസ് റേഡിയോ സ്റ്റാർ ക്വസ്റ്റിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. പീസ് റേഡിയോ ബലിപെരുന്നാളിൻ്റെ സുദിനത്തിൽ അവതരിപ്പിക്കുന്ന സ്റ്റാർ ക്വസ്റ്റിൻ്റെ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് കൂട്ടുകാരുടെ ഗാനങ്ങളും മറ്റുമൊക്കെ കേൾക്കാനുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചോദിക്കാനുള്ളത്, ഇന്നത്തെ പെരുന്നാളുമായി ബന്ധപ്പെട്ട് എന്തായിരുന്നു നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ? എല്ലാവർക്കും നല്ല ഒരു പെരുന്നാൾ ദിനം ലഭിച്ചു എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും പെരുന്നാളിൻ്റെ സുദിനത്തിൽ നമ്മൾ അള്ളാഹുവിന് നിരക്കാത്ത കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടാവില്ലല്ലോ. ഇഷ്ടപ്പെട്ട കുറേ സന്തോഷകരമായ സമയങ്ങൾ ചെലവഴിച്ചു. ആരൊക്കെ നമ്മുടെ കൂടെ വന്നു, എവിടേക്കൊക്കെ നമ്മൾ പോയി, എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചു, എന്തൊക്കെ ആനന്ദങ്ങളുണ്ടായിരുന്നു, നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, അതൊക്കെ ഒന്ന് കുറിച്ച് വെച്ചിട്ട് ഇൻഷാ അല്ലാ അടുത്ത ഈ തവണത്തെ പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു തവണ പെരുന്നാളിന് നമ്മൾ കൂടുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പെരുന്നാളിൻ്റെ അനുഭവങ്ങൾ എന്ന രൂപത്തിൽ നിങ്ങൾക്ക് എഴുതി പീസ് റേഡിയോയിൽ പരിപാടികളൊക്കെ അവതരിപ്പിക്കാൻ പറ്റണം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ വൈകുന്നേരം 5 മണി സമയത്ത് 5 മണി കഴിഞ്ഞ് ഇനി നമ്മൾ ഈ ഒരു വൈകുന്നേര സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് പെരുന്നാളിൻ്റെ ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാവുന്നൊരു സന്ദർഭമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് പീസ് റേഡിയോയിലെ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കേൾക്കാൻ പോകുന്നത് ഗാനങ്ങളും മറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പരിപാടി അവതരിപ്പിക്കുന്നത് നിഹാ നുജൂം MP ആണ്. നിഹാ നുജൂം GUPS Chemnad West Kasaragod 5ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നിഹാ നുജൂമിൻ്റെ ഗാനം കേട്ടുകൊണ്ട് എന്നിട്ട് നമുക്ക് മറ്റു വിശേഷങ്ങളിലേക്ക് പോവാം. കേട്ടോളൂ.
അസ്സലാമു അലൈക്കും. എല്ലാ ജനങ്ങൾക്കും സൽവഴി കാണിക്കും അള്ളാന്റെ ദൂതരാം അമ്പിയാക്കൾ. ആദ്യ പിതാവാകും ആദ്യ നബിയാകും ആദ്യ മനുഷ്യനാം ആദം നബി. അവരുടെ പിൻഗാമികളാം നബിമാർ പേരുകളെല്ലാം നാം ഓർത്തിടണം. ഇദ്രീസ്, നൂഹും വഹൂദും വസാലിഹ്, ഇബ്രാഹിം നബി ഖലീലുല്ലാഹി, ലൂത്തും വ ഇസ്മായിൽ ഇസ്ഹാഖും യഅ്കൂബ് യൂസുഫും അയ്യൂബും അൽയസഉം ഹാറൂനും മൂസ വശുഐബ് ദുൽകിഫ്ലി ദാവൂദും സുലൈമാൻ സക്കരിയ ഇല്യാസും യൂനുസും യഹ്യ വ ഈസായും നബിമാരിൽ നാം അറിയുന്നോരല്ലോ. ലോകാനുഗ്രഹിയായി അന്ത്യമായി വന്നത് ലോകഗുരു നബി മുഹമ്മദ്. കൂടാതെ ലക്ഷത്തിലേറെ നബിമാർ ലോകത്തു വന്നതും ഓർമ്മ വേണം. കൂടാതെ ലക്ഷത്തിലേറെ നബിമാരി ലോകത്തു വന്നതും ഓർമ്മ വേണം.
മാഷാ അല്ലാ, മാഷാ അല്ലാ. അമ്പിയാക്കന്മാരെ മുഴുവനായിട്ട് ഒരു ഗാനത്തിലൂടെ അല്ലേ, അമ്പിയാക്കന്മാരുടെ പേരുകൾ നമുക്ക് ആവർത്തിച്ച് ഇങ്ങനെ പഠിച്ച് ചൊല്ലാതെ തന്നെ, കുറേ ആവർത്തിച്ച് നമ്മൾ പഠിക്കാതെ തന്നെ ഈ പാട്ടിലൂടെ നമുക്ക് പാട്ട് കേട്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്ന ഒരു രൂപത്തിലുള്ള നല്ലൊരു ഗാനമാണ് നിഹാ നുജും നമുക്ക് വേണ്ടി ആലപിച്ച് തന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊരു ഗാനം അവതരിപ്പിച്ചിട്ടുള്ള നിഹാ നുജൂമിന് പീസ് റേഡിയോയുടെ പ്രത്യേകമായ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കൂട്ടുകാരെ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. പെരുന്നാളിൻ്റെ അന്ന് നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ഓർക്കുന്ന നമ്മുടെ പെരുന്നാളുമായി ബന്ധപ്പെട്ട് നമ്മളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമുക്കൊരുപാട് ഓർമ്മകളുണ്ടാവും. പക്ഷേ ഏതൊരു മനുഷ്യനും തീർച്ചയായിട്ടും ഓർത്തിരിക്കേണ്ട മഹാനുഭാവനായൊരു പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇബ്രാഹിം നബിയുടെ ചരിത്രമൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ എന്തോ ഒരു രസമാണല്ലേ. അതായത് നമുക്ക് തന്നെ വല്ലാത്തൊരു ആനന്ദമാണ്, വല്ലാത്തൊരു ആവേശമാണ്. കാരണം 5000 വർഷങ്ങൾക്ക് മുമ്പ് ഇറാഖിലെ ഊർ പട്ടണത്തിൽ ജനിച്ച ഇബ്രാഹിം നബി ജനിച്ച നാടും അവിടെയുള്ള ആളുകളുമൊക്കെ തനിച്ച വിഗ്രഹാരാധകന്മാരായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിയെ തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടി നിയോഗിക്കുമ്പോൾ ആ നാട്ടിലെ ആൾക്കാർ എന്തുമാത്രം ശത്രുക്കളായിരുന്നു. അതിലേറ്റവും വലിയ ശത്രുവായിട്ട് ഇബ്രാഹിം നബിയോട് ആ കൂട്ടത്തിലുണ്ടായിരുന്നത് ഇബ്രാഹിം നബിയുടെ പിതാവായ ആസറായിരുന്നു. അദ്ദേഹം വിഗ്രഹാരാധനയുടെ ഹോൾസെയിൽ വിൽപ്പനക്കാരനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വിൽപ്പന നടത്തുകയാണ് ആളുകൾക്ക്. അങ്ങനെയുള്ള ബാപ്പാനോട് തൗഹീദ് പറഞ്ഞു കൊടുത്തു, അള്ളാഹുവിനെ പരിചയപ്പെടുത്തി കൊടുത്തു. അതിൻ്റെയൊക്കെ പേരിൽ നാട് വിടേണ്ടി വരികയാണ്. ഇബ്രാഹിം നബിയുടെ കഥ നമ്മൾ കേട്ടിട്ടില്ലേ? ഇബ്രാഹിം നബി എല്ലാവരും കൂടിയിട്ട് ആ നാട്ടിലെ രാജാവ് കൂടിയിട്ട് വലിയൊരു കുഴിയുണ്ടാക്കി ആ കുഴിയിലേക്ക് വലിച്ചെറിയുന്നത്, അതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആലോചിക്കേണ്ട ഒരു സമയമാണ്. കാരണം എന്തോരം പ്രയാസങ്ങളും പ്രതിസന്ധികളുണ്ടായപ്പോഴും ഇബ്രാഹിം നബി എന്താ പറഞ്ഞത്? ഹസ്ബി അല്ലാഹ് വ നിഅമൽ വക്കീൽ, എനിക്ക് അള്ളാഹു മതി. നമുക്കങ്ങനെ പറയാൻ തോന്നിയിട്ടുണ്ടോ? നമുക്ക് എന്തൊക്കെ വിഷമങ്ങളുണ്ടാവുമ്പം പ്രയാസങ്ങളുണ്ടാവുമ്പം അള്ളാഹു മതി എന്ന് പറയാൻ തോന്നുകയാണ് എങ്കിൽ അത് വലിയൊരു വിജയമാണ്.
ഇബ്രാഹിം നബിയിൽ നിന്ന് നമുക്ക് ആ മാതൃക കിട്ടുന്നുണ്ട്. ആ ഇബ്രാഹിം നബിയുടെ മക്കൾ, മക്കളുടെ മക്കൾ, അവരൊക്കെ എത്ര വലിയ ഉന്നതന്മാരായിട്ട് പിന്നീട് അള്ളാഹു ഈ ഭൂമിയിലേക്ക് അവരെ നിയോഗിച്ചു. അതിലവസാനത്തെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഈ ദീനിനെ പൂർത്തീകരിക്കുകയാണ് ചെയ്യുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല. അങ്ങനെ പൂർത്തീകരിച്ച് ലഭിച്ചൊരു ദീനാണ് നമ്മുടെ കയ്യിലുള്ളത്. ആ ദീനാണ് നമ്മളോട് ബലിപെരുന്നാൾ ആഘോഷിക്കാൻ പഠിപ്പിച്ചിട്ടുള്ളത്. ബലി പെരുന്നാൾ എന്ന് രണ്ട് രൂപം നമ്മൾ പറയാറുണ്ട്, വലിയ പെരുന്നാളും ബലി പെരുന്നാളും. അപ്പോൾ അത്തരം വിശേഷങ്ങളിലേക്ക് പോകുന്നതിൻ്റെ മുമ്പായിട്ട് നമുക്ക് മറ്റൊരു ഗാനം കേൾക്കാൻ പറ്റും. ആരുടേതാണെന്നോ? ഖദീജ അജ് വ എംപി അവതരിപ്പിക്കുന്ന ഗാനമാണ്. ഖദീജയും ഇതുപോലെ തന്നെ Chemnad Jama ath higher secondary സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ്. ഖദീജയുടെ ഗാനമൊന്ന് കേട്ടിട്ട് നമുക്ക് മറ്റു വിശേഷങ്ങളിലേക്ക് വരാം.
അസ്സലാമു അലൈക്കും. ഊതിടുന്നു കാഹളത്തിൽ അന്ത്യനാളിസ്രാഫീൽ, തൽക്ഷണം ആദാ വലിയ കാറ്റടിക്കും പാരിൽ. കാറ്റിലാടും വന്മലകൾ പഞ്ഞി പോലെ പാറും, കാറ്റിനാലേ ഭൂമിയാകെ ധൂളിയായി മാറും. പാറിടുന്നു മർത്യരെല്ലാം പാറ്റകൾ പോൽ വാനിൽ, മാറിടും വ്യവസ്ഥിതികൾ ആകെയന്നു പാരിൽ. വിറച്ചിടുന്നു ഭൂമിയാകെ പിളർന്നിടുന്ന ഹാലേ, പിഴുതെറിയും വൻമരങ്ങൾ കാറ്റിനാലേ നാളെ. വാനിടമെല്ലാമേ അന്നു പൊടി പൊടിയായി തീരും, വാസയോഗ്യമല്ലതുള്ള വസ്തുവായി തീരും. ഘോരമായോരട്ടഹാസം കേൾക്കാമെന്നു പാരിൽ, ഗർഭിണികളെല്ലാമേ അന്നു പെറ്റുപോകും നേരിൽ. രക്ഷ കാണാൻ മർത്യരെല്ലാം ആശ വെക്കും പാരിൽ, രക്ഷയില്ല നാശമാണ് ശിക്ഷയാണ് പാരിൽ. മണ്ണിൽ ശോഭയേകിടുന്ന സൂര്യൻ കെട്ടുപോകും, ചന്ദ്രനും താരാഗണങ്ങൾ അന്നടർന്നു വീഴും. അന്ധകാരമാണു പാരിൽ അന്തരാമെല്ലാരും. അന്നതിമാരി ചൊരിയും കടലു കത്തിത്തീരും. പിഞ്ചു കുഞ്ഞിനായ മൃത് നൽകിടും മാതാവ് നെഞ്ചിൽ നിന്നകറ്റി ദൂരെ എറിഞ്ഞിടും മാതാവ്. വിണ്ടിടും കാബാറിടങ്ങൾ ആകയുമന്നാളിൽ മണ്ടിടും പാടപ്പുകൾ ആകയും ബേജാറിൽ. പൂണ്ടിടും ഹാ വിസ്മയം നാം കണ്ടിടുമൊരു നാളിൽ. കൊണ്ടുവരും ജീവികളെ ആകയുമന്നാളിൽ. കഴിഞ്ഞ കാലം സ്വപ്നമായി തോന്നിടുമന്നേരം കുഴഞ്ഞു പോകും മഹ്ശറ മരുഭൂമി കാണുന്നേരം. എണ്ണമറ്റ നാഴികകൾ അകലെയുള്ള സൂര്യൻ കണ്ടിടാമന്നാളിലൊരു ചാൺമുകളിലായി. എത്തിടും മാലക്കുകൾ അണിനിരന്നു നിൽക്കും. മർത്യരെന്നാളിൽ രണ്ടു പക്ഷമാക്കി നിർത്തും. ആകയും വിയർപ്പിലാണ്ടു നാം കുഴഞ്ഞു വീഴും. ആകെ പാരാവശ്യമോടെ നാഥനോടു കേഴും. ആകെ പാരാവശ്യമോടെ നാഥനോടു കേഴും.
മാഷാ അല്ലാ. കൂട്ടുകാരെ, ഖദീജ അജവ അവതരിപ്പിച്ച ഗാനം കേട്ടു അല്ലേ? അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ട കാര്യം പറയണം. അപ്പം നമ്മളതിനെക്കുറിച്ചാണ് നേരത്തെ പറഞ്ഞിരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി ഇബ്രാഹിം നബി ജീവിതം മുഴുവനും ചെലവഴിച്ചത്, അതിനുവേണ്ടി എത്രയും ത്യാഗങ്ങളെല്ലാം സഹിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു പാട്ട് നമുക്ക് വേണ്ടി ഖദീജ അല്ലേ, അതിലേക്കുള്ളൊരു കണക്ട് ചെയ്യുന്നൊരു പാട്ടാണ് അവതരിപ്പിച്ചത്. ഖദീജ അജുവക്ക് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. മാഷാ അല്ലാ. കൂട്ടുകാരെ, അപ്പോൾ എന്താ നമ്മൾ ചെയ്യേണ്ടത്? അള്ളാഹു എന്നുള്ള ആ ഒരു ചിന്ത, അള്ളാഹു മാത്രം എന്നുള്ളൊരു ചിന്ത, അതാണ് നമ്മുടെ മനസ്സിൽ അടിയുറച്ചു നിൽക്കേണ്ടത്. നമുക്കെന്ത് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിലും നമ്മൾ അള്ളാഹുവിനെയാണ് പ്രാർത്ഥനക്കും പ്രതീക്ഷകൾക്കും നമ്മുടെ പ്രകീർത്തനങ്ങൾക്കും അർഹനായിട്ടുള്ളത് അള്ളാഹു മാത്രമാണ് നമ്മൾ ചിന്തിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. അതാണ് ഇബ്രാഹിം നബി നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതാണ് ഹാജറ ബീവി പഠിപ്പിച്ചത്. പൊന്നുമ്മ ഹാജറ ബീവിയും പൊന്നുമോൻ ഇസ്മായിലും, ആ കഥ നമുക്കറിയില്ലേ? ഒന്ന് ഓർത്തു നോക്കി, നിങ്ങൾ ആരുമില്ലാത്ത സ്ഥലത്ത് ഒറ്റയ്ക്ക് നിൽക്കുന്നു. എന്നിട്ട് വെള്ളം കിട്ടാതെ വിഷമിച്ച് നിൽക്കുമ്പോൾ ഇസ്മായിൽ നബി കുഞ്ഞുമോനാണ്, കാലിട്ടടിക്കാണ്, അവിടെ വെള്ളം വരികയാണ്. സംസം, ബലിപെരുന്നാളിൻ്റെ ദിനത്തിൽ ഹജ്ജിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ സംസമിനെ ഓർക്കാത്ത ആരെങ്കിലും ഉണ്ടാവോ? എത്ര കാലായി സംസം അവിടെ ഇങ്ങനെ വറ്റാത്ത കിണർ പോലെ ഉറവയായി അവിടെ നിലകൊള്ളുകയാണ്. എത്ര കാലമായി, എത്ര ആളുകൾക്ക് ആ വെള്ളം കൊണ്ടുപോകുന്നു. അത്ഭുതമല്ലേ? എന്തൊരത്ഭുതമാണല്ലേ? നമ്മൾ സംസം വെള്ളം കുടിച്ചിട്ടില്ലേ? സംസം വെള്ളത്തിൻ്റെ മഹത്വം നമുക്കറിയില്ലേ? അപ്പോൾ ഇങ്ങനെ ഈ പെരുന്നാളിൻ്റെ അന്ന് ചെറിയ കാര്യമൊന്നുമല്ല, ഒരുപാട് കാര്യങ്ങളിലൂടെ ചിന്തിക്കുമ്പോൾ നമുക്ക് കടന്നു പോകാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഈ എപ്പിസോഡ് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇനി അടുത്ത പരിപാടി അസ്ഫിയ ബിൻത്ത് ആഷിഖാണ് അവതരിപ്പിക്കുന്നത്. ഒന്നാം ക്ലാസ്സിലെ കൊച്ചും മിടുക്കിയാണ് Asfiya. Moon School of Creative Science Alappuzha യിലെ ഒന്നാം ക്ലാസ്സിലെ മിടുക്കിയായ അസ്ഫിയയുടെ നമുക്ക് ഈ ഒരു പ്രോഗ്രാം ഗാനം നമുക്ക് കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആകാശമേലാപ്പും അമ്പിളിയും ആയിരമായിരം താരകളും ആറും മണലും മലനിരയും ആറും മണലും മലനിരയും ആരീവിധത്തിൽ പടച്ചു വച്ചു, ആരീ വിധത്തിൽ പടച്ചു വച്ചു. ആകാശമേലാപ്പും അമ്പിളിയും ആയിരമായിരം താരകളും അല്ലാഹുവിൻ്റെ കാരുണ്യസാരം അവനൊരാൾക്കേ പരമാധികാരം. അല്ലാഹുവിൻ്റെ കാരുണ്യസാരം അവനൊരാൾക്കേ പരമാധികാരം. ആകാശമേലാപ്പും അമ്പിളിയും ആയിരമായിരം ആയിരം താരകളും ആറും മണലും മലനിരയും ആറും മണലും മലനിരയും ആരി വിധത്തിൽ പടച്ചു വെച്ചു, ആരി വിധത്തിൽ പടച്ചു വെച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് പറയുന്ന നല്ലൊരു പാട്ടുമായിട്ടാണ് അസ്ഫിയ ബിൻത് ആഷിഖ് നമ്മുടെ അടുത്തേക്ക് വന്നത്, ആലപിച്ചിട്ടുള്ളത്. അസ്ഫിയ മോൾക്ക് പീസ് റേഡിയോയുടെ പ്രത്യേക അഭിനന്ദനം അറിയിക്കുകയാണ്, ഇത് ആശംസകൾ നേരുകയാണ് കൂട്ടുകാരെ. അപ്പം എന്തിനെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്? ഇപ്പം അസ്ഫിയ പറഞ്ഞ പോലെ തന്നെ ആകാശമേലാപ്പും അമ്പിളിയും ആരാണിങ്ങനെ പടച്ചത്? അള്ളാഹു. ആ അള്ളാഹുവാണ് നമ്മളോട് ആഘോഷിക്കാൻ പറഞ്ഞത്. ആ അള്ളാഹുവാണ് നമുക്ക് ഇസ്ലാമിനെ തന്നത്. അപ്പോൾ ആ അള്ളാഹുവിനെ നമ്മൾ ശരിക്കും ഏത് സന്തോഷത്തിലും മറക്കാതെ ഓർമ്മിക്കണം അല്ലേ? നമുക്കൊക്കെ നമ്മുടെ മനസ്സിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത നമുക്ക് അള്ളാഹു നിലനിർത്തി തരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പീസ് റേഡിയോ തൽബിയ ബലിപെരുന്നാൾ ദിന പ്രത്യേക പരിപാടിയുടെ ഭാഗമായുള്ള സ്റ്റാർ ക്വസ്റ്റാണ് നിങ്ങളിപ്പോൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്. കൂട്ടുകാരെ, സ്റ്റാർ ക്വസ്റ്റും poomarathanalilum അതുപോലെ തന്നെ ഈ മദ്രസ ഇങ്ങനെ സവിശേഷ സന്ദർഭങ്ങളിലും അല്ലാതെയുമൊക്കെയായിട്ട് കൂട്ടുകാരിലേക്ക് പീസ് റേഡിയോ വൈവിധ്യമായ പരിപാടിയുമായിട്ട് വരികയാണ്. കഥ പറയാൻ പരിപാടി നിങ്ങൾ കേൾക്കാറുണ്ടോ? നിങ്ങൾക്കും അതുപോലെ കഥ പറയാൻ പരിപാടി അവതരിപ്പിക്കാൻ കേട്ടോ. നല്ല കഥകൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല കഥകൾ കൂട്ടുകാർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കാം. എത്ര നല്ല കാര്യമായിരിക്കും അത്. ആ കഥയിൽ നിന്നുള്ള ഗുണപാഠങ്ങളും നിങ്ങൾക്ക് തന്നെ കഥ അവതരിപ്പിക്കാനുള്ള കഴിവും എല്ലാം വർദ്ധിപ്പിക്കാൻ പറ്റുന്ന പരിപാടിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡിൻ്റെ അവസാനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അവസാനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മളോട് ചേരുന്നത് അബ്ദുൽ ഹാദിയാണ്. അബ്ദുൽ ഹാദി KGയിൽ പഠിക്കുന്ന കൊച്ചുകുട്ടിയാണ്. അബ്ദുൽ ഹാദി പഠിക്കുന്നത് എവിടെയാണെന്നോ? gems legacy school ദുബായിലാണ്. നമുക്ക് അബ്ദുൽ ഹാദിയുടെ ഗാനം കേൾക്കാം.
മലക്കും സന്തോഷത്തിലും ദുഃഖത്തിലും എപ്പോഴും അള്ളാനെ ഓർക്കണം എന്ന പാട്ടാണ് അവിടെ പാടാൻ പോകുന്നത്. ഞാൻ കിടന്നാലും ഉറങ്ങുന്ന നേരത്തും ഉറക്കാൻ മറക്കല്ലേ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഓർക്കാൻ മറക്കല്ലേ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. വിഷമങ്ങൾ വന്നാലും മനസ്സ് തളർന്നാലും കുളിരുള്ള ആശ്വാസം ലാ ഇലാഹ ഇല്ലല്ലാഹ്, കുളിരുള്ള ആശ്വാസം ലാ ഇലാഹ ഇല്ലല്ലാഹ്. സന്തോഷം നേരുമ്പോൾ അഭിമാനമുയരുമ്പോൾ മനസ്സിൽ നിന്നരട്ടെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, മനസ്സിൽ നിറയട്ടെ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഉറങ്ങാൻ കിടന്നാലും ഉറങ്ങുന്ന നേരത്തും ഓർക്കാൻ മറക്കല്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഓർക്കാൻ മറക്കല്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഓർക്കാൻ മറക്കല്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
മാഷാ അല്ലാ, മാഷാ അല്ലാ. അബ്ദുൽ ഹാദി നമുക്ക് അവതരിപ്പിച്ചെന്ന പാട്ട് അതിൻ്റെ മുമ്പ് തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. എപ്പോഴും നമ്മൾ അള്ളാഹിനെ ഓർക്കണം. നമ്മൾ അതിനെക്കുറിച്ചാണ് പറഞ്ഞു വന്നിരുന്നത് അല്ലേ? അപ്പോൾ സ്വാഭാവികമായും അബ്ദുൽ ഹാദി നമുക്കത് ഓർമ്മിപ്പിക്കുകയുണ്ടായി. എപ്പോഴും ഉറങ്ങാൻ കിടന്നാലും ഉണരുന്ന നേരത്തൊക്കെ ഓർക്കാൻ പറ്റിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ. ആ ലാ ഇലാഹ ഇല്ലല്ലയുടെ പൊരുളാണ് തൽബിയത്ത്. ഹാജിമാർ ചൊല്ലുന്ന ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് നമ്മൾ ചാനലിലൊക്കെ കേട്ടില്ലേ? അതുപോലെ തന്നെ നമ്മൾ പെരുന്നാളിൻ്റെ ഈ ദിവസങ്ങളിലൂടെയൊക്കെ നമ്മൾ ചെല്ലണം കേട്ടോ. തക്ബീർ ചൊല്ലൂലേ? എല്ലാവരും കൂടി ഇരുന്നിട്ട് ഒന്ന് തക്ബീർ ചൊല്ലിയേക്ക് എല്ലാവരും. നമുക്കൊന്ന് ചൊല്ലിയാലോ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ. അങ്ങനെ വട്ടത്തിലിരുന്ന് എല്ലാവരും ഒന്നിച്ച് തക്ബീർ ചൊല്ലണം. ഇന്നൊക്കെ തക്ബീർ ചൊല്ലേണ്ട ദിവസങ്ങളാണ്. അത് അവസാനിക്കുന്നില്ല. ചെറിയ പെരുന്നാളിന് അന്ന് അല്ലേ, അന്നത്തെ ആ ദിവസം അവസാനിക്കുന്നതോടുകൂടി അവസാനിക്കും. പക്ഷെ വലിയ പെരുന്നാളിന് തക്ബീർ നമുക്ക് ചൊല്ലൽ സുന്നത്താണ്. ഇനിയൊക്കെ ഇപ്പോഴും നാളെയൊക്കെ നമുക്ക് ചൊല്ലാം അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ചൊല്ലി നല്ല മക്കളായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. പീസ് റേഡിയോയുടെ ഈ സ്റ്റാർ ക്വസ്റ്റ് പ്രോഗ്രാം ഇവിടെ അവസാനിക്കുകയാണ്. ബലിപെരുന്നാൾ ദിന പ്രത്യേക പരിപാടിയുടെ ഭാഗമായുള്ള തൽബിയ സ്റ്റാർ ക്വസ്റ്റിൻ്റെ അവസാനത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുമ്പോൾ എല്ലാ കൂട്ടുകാരോടും പ്രത്യേകമായ കൃതജ്ഞത അറിയിക്കുകയാണ്, നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയും നമുക്ക് വീണ്ടും ഇതുപോലെ മറ്റ് സന്ദർഭങ്ങളിൽ ഒരുമിച്ച് കൂടാം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.